കിൻഫ്രയിലെ കാക്കഞ്ചേരിയിലെ നമ്മുടെ ഇലക്ട്രിക്കൽ വെഹിക്കിൾ ടെക്നോളജിയുടെ ലാബിലാണിപ്പോൾ. ഇതാ ഒരു ഒരുപാട് പഴയ വണ്ടികൾ വരെ മോനതൊക്കെ ഒന്ന് പറഞ്ഞു പറഞ്ഞുകൂടെ ഉണ്ടാക്കിയെടുത്ത് അസംബിൾ ചെയ്ത വണ്ടി. ഇനി കുട്ടികൾക്ക് സ്വയം, നിങ്ങൾക്കൊക്കെ സ്വയം ഒരു വണ്ടി എങ്ങനെ അസംബിൾ ചെയ്തെടുക്കുക എന്നീ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതൊക്കെ പഴയ വണ്ടികൾ മേടിച്ചല്ലേ?
അതെ, നമ്മൾ മേടിച്ചിട്ടുണ്ട്. സർവീസ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട് ചെറിയ തോതിൽ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ സർവീസ് ചെയ്യും, ടു വീലർ ചെയ്യും.
സർവീസും ഉണ്ട്, ടു വീലർ. ഓക്കെ, ഇതാണ് ഇതാ ഇതിപ്പോൾ ഡൽഹിയിൽ കിട്ടുന്ന വണ്ടി, ഡൽഹിയിൽ നിന്ന് കൊടുന്നതാണ് സൈക്കിൾ റിക്ഷ. എൽ ആ
ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് കുട്ടികൾക്കൊരു പ്രൊജക്റ്റായിട്ട് കൊടുക്കുകയാണ്.
അതെ അതെ.
അതായത് ഇപ്പോൾ ഇതൊരു ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ വയറിംഗ് കിറ്റുകൾ സെക്ഷനുകളൊക്കെ ഉപയോഗിച്ചിട്ട് അതെ ഓടും, ഇവരെ കൊണ്ട് ഓടിപ്പിക്കുക.
മോട്ടറും സംഭവം ഒക്കെ വെച്ച് അസംബിൾ ചെയ്തുകൊണ്ട് ഓടും. കുട്ടികളെ പഠനത്തിൽ തന്നെ ആ
നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഉണ്ടായിരിക്കും അവരുടെ തലപ്പത്തായിട്ട്.
കുട്ടികളെ അസംബിൾ ചെയ്തുകൊണ്ട് ഓടിയും.
കുട്ടികൾ അസംബിൾ ചെയ്ത് അവരെ കൊണ്ട് ഓടിപ്പിക്കുക. കാരണം ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
യെസ്, മുഴുവൻ പാർട്സുകളും ഇന്ന് ഡൽഹിയിൽ, ഇന്ത്യയിൽ ഡൽഹിയിൽ അവൈലബിൾ ആണ്. സൈക്കിൾ റിക്ഷ ചേസ് അവിടെ കിട്ടും. ചേസിൽ കുറച്ച് മാറ്റമൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ചെയ്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ഇനി മേൽക്കൂര ഉള്ളത് കിട്ടും, ഇല്ലാത്തതിൻ്റെ മോട്ടർ കൺട്രോളറൊക്കെ ഒരു പഠിക്കുന്ന ഈ കോഴ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഒരു കുട്ടിക്ക് ഇത് അസംബിൾ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും.
ആ ഒരു കുട്ടി റോട്ടിൽ ഓടാ ഓടാൻ പറ്റും,
ഈ ഒരു ആറ് മാസത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടി ഇത് അസംബിൾ ചെയ്യാൻ പറ്റണം.
ഓ കുട്ടിക്ക് ചെയ്യാൻ പറ്റും.
അതെ, ആ രീതിയിലാണ്.
ഇനി ചെറിയ രണ്ട് മൂന്ന് ദിവസത്തെ വർക്ക്ഷോപ്പൊക്കെ ഉണ്ട്. അതിൽ പങ്കെടുത്ത ഒരാൾക്കും കുറച്ച് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഐഡിയ ഉള്ള ഒരാൾ ഇവിടെ one day two day three day വർക്ക്ഷോപ്പുകൾ നടക്കുന്നുണ്ട്.
ഓ
പ്രാക്ടിക്കൽ ഇവിടെ വന്ന് അങ്ങനെയും നിങ്ങൾക്കിതൊക്കെ അറിയാവുന്നവർക്കല്ലേ ഇലക്ട്രിക്കൽ ഇലക്ട്രോ ഓട്ടോമൊബൈൽ
അതെ അതെ, ഒരു ദിവസം മുതൽ ഒരു വർഷം വരെ നീണ്ടു നിൽക്കുന്ന കോഴ്സുകളുണ്ട് എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത.
അടിപൊളി. ഒരു ഡേ മുതൽ ഒരു വർഷം വരെ അടിച്ച് അതിൽ നമ്മൾ ടൂ വീലർ ഇതൊക്കെ ഉണ്ട്.
അതെ അതെ, ആളുടെ നോളജ് അനുസരിച്ച് അതിന് ഡ്യൂറേഷൻ തീരുമാനിക്കാം.
ട്രിയോ ഇത് പരിപ്പെടുക്കാൻ തുടങ്ങി. പുതിയത് മേടിച്ചാണ് രണ്ടായിരത്തി ഇരുപതിലാണ് ഇത് ഞാൻ മലപ്പുറത്തുനിന്ന് മഹീന്ദ്രയിൽ നിന്ന് മേടിക്കുന്നത്. ഒരുപാട് പരിപ്പെടുത്ത് ഇപ്പോൾ ബാറ്ററി കുറേ കേടുവന്ന് അത് വീണ്ടും നന്നാക്കി. ഇപ്പോൾ കുട്ടികളിത് പ്രാക്ടീസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ഇതിൻ്റെ റിപ്പയറിങ്, ഇതിലെന്താണ് കംപ്ലൈൻറ്റ് വരുന്നത് അതും നമ്മുടെ കോഴ്സിലുണ്ടാവും. പിന്നെ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് മൊത്തമായി എടുക്കണ കുറേ വണ്ടികൾ അങ്ങനെ എടുക്കണത് ഫുൾ കവർ, ആ ഫുൾ കവർ വണ്ടികൾ
അതെ, ഇത് ചെയ്സാണ്, നമ്മുടെ ആദറിൻ്റെ ചെയ്സാണ്. അതിന് ഈ ചെയ്സിൽ നിന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഇതിലെങ്ങനെ വയറുകൾ കയറ്റാം എന്നുള്ളതും ഇതിൻ്റെ വയറിംഗ് കിറ്റുകൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന രീതിയിലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ചെയ്ത് തുടങ്ങും. ഭാവിയിൽ നല്ലൊരു E V two wheeler service centre തുടങ്ങാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഗ്യാരണ്ടിയൊക്കെ കഴിഞ്ഞ കമ്പനിക്കാരുടെ വണ്ടി നമുക്ക് റിപ്പയർ ചെയ്ത കുട്ടികൾക്ക് അല്ലേ?
റിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെ,
കമ്പനിക്ക് ഗ്യാരണ്ടിക്ക് ചിലപ്പോൾ അഞ്ച് കൊല്ലം മൂന്ന് കൊല്ലം കമ്പനി തന്നെയായിരിക്കും. അത് കഴിഞ്ഞാൽ അവരത് കഴിഞ്ഞു കഴി കഴിഞ്ഞു കൈ ഒഴിയില്ല, ഭയങ്കര റേറ്റ് ആയിരിക്കും.
അവരത് കഴിഞ്ഞു, കാരണം അവർ കൈയൊഴിഞ്ഞു. പിന്നെ ഈ വണ്ടികൾ എന്ത് ചെയ്യും എന്നുള്ളിടത്താണ് റേറ്റ് ആയിരിക്കും. അതെ
അതിനേക്കാളും പകുതി പ്രൈസിൽ പുറത്തു നിന്ന് സർവീസ് ചെയ്തെടുക്കുക.
തീർച്ചയായിട്ടും
ഇങ്ങനെ നിങ്ങൾക്കൊരു സർവീസ് സെൻറ്റർ തുടങ്ങാനുള്ള എല്ലാ സപ്പോർട്ടും ഈ റൂട്ട് കമ്പനി ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
കോഴ്സ് പൂർത്തിയാക്കിയ ഒരു കുട്ടി
നമ്മൾ ഇവിടുന്ന് കോഴ്സ് പൂർത്തിയാക്കിയ ഒരു കുട്ടിക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് ഒരു ബിസിനസ്സാണ്. കാരണം
വേണ്ട, കോഴ്സ് പൂർത്തിയാക്കാത്ത ഒരാൾ വന്നാലും ചെയ്തു കൊടുക്കൂലടാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു കൊടുക്കും.
നിങ്ങൾ ഒരു ദിവസം മുതൽ ഒരു കൊല്ലം വരെ പറഞ്ഞേ, ഒരു മൂന്ന് ദിവസത്തെ വർക്ക്ഷോപ്പ് നിങ്ങൾ കണ്ടക്ട് ചെയ്ത് നിങ്ങൾക്കൊരു സർവീസ് സെൻറ്റർ തുടങ്ങണോ ഇവിടെ വന്നോളി.
അതെ അതെ, തുടങ്ങാം. അതിനുള്ള ഒക്കെ കൊടുക്കും, ഫുൾ സപ്പോർട്ട്, ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാം ചെയ്യും.
സ്പെയർ പാർട്സും ഒക്കെ കൊടുക്കും, ഫുൾ സപ്പോർട്ട് അല്ലേ? ഇതാ സൈക്കിള്, ഇതുപോലെ സൈക്കിൾ അസംബിൾ ചെയ്യാം, ഫുൾ കിറ്റ് ഇവിടെ ഉണ്ട്. ഒക്കെ വെച്ച് ആ സാധാ സൈക്കിളിനെ ഇ വി ആക്കുന്ന കിറ്റ് ഉണ്ട്.
ഇ വിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും.
അത് മേടിച്ച് അഞ്ഞൂറ് അയ്യായിരം റുപ്യ ആറായിരം റുപ്യ കൊണ്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും.
അറിയേണ്ട ഇത്
ഇത് ഇത് കണ്ടിട്ട് ആ രണ്ടായിരത്തി ഏഴില് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് റേവ കൊടുന്നു. അതല്ല ഇതിട്ട്, അത് ഞാൻ ഇരുമ്പ് വിലക്ക് ആക്രിക്കായി കൊടുത്തിട്ട് അതേപോലെ ഒരെണ്ണം പിന്നെ മേടിച്ചാണ്. ഇത് ബാറ്ററി, ഇതിലുള്ള ലെഡ് ആസിഡ് ബാറ്ററി മാറിയിട്ട് കുട്ടികൾ അസംബിൾ ചെയ്തുണ്ടാക്കിയ ഈ ഒരു ലിഥിയം ബാറ്ററി കാർ ഓടിക്കും. അടുത്തൊരു വീഡിയോയിൽ അത് കാണിക്കുക.
തീർച്ചയായിട്ടും
കുട്ടികൾ ചെയ്ത കുട്ടികളെ സപ്പോർട്ടോട് കൂടി ഇത് നിർമ്മിക്കുന്നതും അസംബ്ലിയും ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ അവിടെ ഇരിക്കട്ടെ.
തീർച്ചയായിട്ടും ഓക്കെ,
ഇവിടെ കിൻഫ്ര കാക്കഞ്ചേരി റോട്ടിലൂടെ ഇത് ഓടിക്കാൻ പോവാണ്. ഏതായാലും ഇത്തരം ഒരു കോഴ്സ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ വിളിച്ചോളി. ഇത് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത പ്രവാസികളൊക്കെ ഉണ്ടാവും, വിദേശത്തിരിക്കുന്നവർക്ക് ഞങ്ങൾ ഓൺലൈനിലും ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കുന്നത്
ഓൺലൈനിലുണ്ട്, ഓഫ്ലൈനുണ്ട്. പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ ഇനി ഇതേ തുടർന്ന് പഠിക്കാൻ ഈ കോഴ്സോട് കൂടെ നിങ്ങൾക്കൊരു ഡിഗ്രി ഓപ്പണായിട്ട് എടുക്കുക. ഒരു ത്രീ ഇയർ ഡിഗ്രി, ഒരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു ത്രീ ഇയർ ഡിഗ്രി ഓപ്പണായിട്ട് പഠിക്കുക. ആ അതേ സമയത്ത് തന്നെ ഈ കോഴ്സും പൂർത്തിയാക്കുക.
നമ്മുടെ സുഖമായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോവാം.
അപ്പോൾ ഒരു ഡിഗ്രിയും കിട്ടി, ഒരു ഇ വി ടെക്നോളജിയും കിട്ടി.
തീർച്ചയായിട്ടും
പഠനങ്ങൾ പൂർത്തിയാക്കി മാർക്കുണ്ടോ നിങ്ങൾക്ക്? അത്തരം ആൾക്കാരെ നമുക്ക് തന്നെ വേണം.
തീർച്ചയായിട്ടും
ഇത്തരം കോഴ്സ് പൂർത്തിയാക്കിയ I T I diploma കഴിഞ്ഞ കുട്ടികളുണ്ടെങ്കിൽ സ്പോട്ടിൽ ജോലിയാണ്. ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ ആവശ്യമുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ടും നേരിട്ടും പഠിക്കാൻ താഴെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക, അല്ലേ?
അതെ.
അപ്പോൾ ഇലക്ട്രിക്കൽ വെഹിക്കിൾ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട, ലിഥിയം ബാറ്ററിയുമായി ബന്ധപ്പെട്ട ധാരാളം ടെക്നിക്കൽ ഇൻഫർമേഷൻ അടുത്തൊരു വീഡിയോയിലൂടെ പുത്തനൊരു വീഡിയോ വരുന്നുണ്ട്. ലിഥിയം ബാറ്ററി, പഴയ ബാറ്ററി എങ്ങനെ ഇൻവെർട്ടർ ഉണ്ടാക്കുക, യു പി എസ് ഉണ്ടാക്കുക. പുതിയ ഒരു വീഡിയോയുമായി അടുത്ത വീണ്ടും കാണാം. Hamza Anchumukkil, Randathani.